ഗോൾഡ് ഉയർന്നു കേട്ടോ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് ഉയരാൻ സാധ്യതയുണ്ട്. മാർക്കറ്റ് ബേസിൽ പറഞ്ഞതല്ല, ഒന്നുമല്ല, അതിൽ ഫോർകാസ്റ്റ് ഒന്നുമല്ല. ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പതും പവന് എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പതായി മാറിയിട്ടുണ്ട് കേട്ടോ. നാനൂറ്റി നാൽപ്പതെറ്റായിരുന്നു ഉണ്ടായിരുന്നത്. എണ്ണൂറ് രൂപ, സോറി നാനൂറ് രൂപ കൂടി എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പതായി മാറി. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ tega കൂടാൻ സാധ്യതയുണ്ടെന്ന്. tega ഇന്ന് മൈനിങ്, ഗോൾഡായാലും മറ്റുള്ള സാധനങ്ങളൊക്കെ മൈനിങ് ചെയ്യുന്ന സാധനമാണ്. അതിൻ്റെ ഇൻഡസ്ട്രിയാണ് ആ ബിസിനസ്. അത് അതിനെ ആ ബിസിനസ്സിൽ ഇന്ന് വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത് ഒന്നേ പോയിൻറ്റ് അഞ്ച് ശതമാനം. ഇതിന് ഏതെങ്കിലും ഒരു സാധനം ഇന്ന് ഉയർന്നു, ഇപ്പം ഇന്നലെ തകർന്ന് തരിപ്പണമായ ഒരു സാധനമാണ് തകർന്ന് തരിപ്പണം. നമ്മൾ ആ ലൈഫിൽ നിന്ന് ആയാലും എന്ത് ബിസിനസ്സായാലും തകർച്ചകൾ എപ്പോഴും എന്താ അവസരങ്ങളായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ തകർച്ചകളെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, അല്ലാതെ ഒരു റണ്ണിനെ ചേസ് ചെയ്യാൻ നോക്കരുത്. അത് നിങ്ങൾ പരാജയപ്പെടും. അത് ഇനി ഗോൾഡിൻ്റെ കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും തകർച്ചകൾ അവസരമായിട്ട് എടുക്കുക. ഒരു സാധനം നല്ലോ ഉയരുണ്ടെന്ന് കരുതിയാണ്ട് അതിൻ്റെ കൊമ്പത്ത് കയറാൻ നോക്കണ്ട. നീലിനെ പിന്തുടരുന്ന പോലെയാവും, നീലിനെ പിന്തുടരുന്ന പോലെയാവില്ല, നീല് മുന്നോട്ട് പോകും. അങ്ങനെയല്ല, എന്താ പറയുക, എന്താ അതന്നെ തകർച്ചയിലേക്ക് തകർച്ചകളാണ് നമ്മൾ അവസരങ്ങൾ എടുക്കുക. ഒരു സാധനം ഗോൾഡ് ഉയരുന്നേന്ന് പറയുമ്പോൾ എന്താ, അയ്യോ അതിൻ്റെ പിറകെ കൂടും എല്ലാവരും. എന്നിട്ടൊക്കെ നഷ്ടത്തിൽ അയ്യാ പറഞ്ഞാൽ വിളിക്കും. എന്നാൽ ഇടിയുമ്പോൾ എന്ത് ചെയ്യും, ഒക്കെ ആൾക്കാരൊക്കെ വിറ്റൊഴിവാക്കും, കെ പി കെ കെ എന്നാണ്. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും, ഉയരും. പിന്നെ അപ്പോഴായിരിക്കും ഉയരുക. അപ്പോൾ ഈ മനസ്സിലാക്കേണ്ട, ഇപ്പോൾ ഒരു മാങ്ങ വിൽക്കുകയാണെങ്കിൽ ഒരാളൊരു മാങ്ങ ഇങ്ങനെ അങ്ങാടി വന്നാണ്ട് വിൽക്കുക. അപ്പോൾ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വരിക. അയാൾ എന്ത് ചെയ്തു, അമ്പത് റുപ്യയുടെ നൂറാക്കി ഇരുന്നു. പിന്നെ ആൾക്കാർ വരിക, ഇരുന്നൂറാക്കി, മുന്നൂറാക്കി, നാനൂറാക്കി, അഞ്ഞൂറാക്കി. ആളുകൾ അങ്ങനെ വരിക തന്നെ. അപ്പോൾ അയാൾ ആയിരമൊക്കെ ആക്കി കിലോന് വാങ്ങനെ. പിന്നെ അയാൾ മാങ്ങക്ക് രണ്ടായിരം റുപ്യയാക്കി. അപ്പോൾ ആളുകൾ വാങ്ങണില്ല. പിന്നെ ആയിരം ആയപ്പോഴും ആൾക്കാർ വാങ്ങണില്ല, എണ്ണൂറായപ്പോഴും വാങ്ങണില്ല. പിന്നെ ആൾ കുറച്ച് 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 എന്ത് ചെയ്തു, പഴയ അമ്പത് തന്നെ ആക്കി, അല്ലെങ്കിൽ ചിലപ്പോൾ നൂറെങ്കിലും ആക്കി. അപ്പോഴാണ് വാങ്ങുന്നത്. സമയം കഴിഞ്ഞു. അതിൻ്റെ പറയാൻ ഗോൾഡിൻ്റെ പ്രൈസ് മാത്രം പറയാമെന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അപ്പോൾ കുറഞ്ഞ സമയത്ത് നമ്മൾ വാങ്ങുക, അല്ലാതെ മാങ്ങ രണ്ടായിരം രൂപക്ക് കിലോന് ആയിട്ട് വാങ്ങരുത്. എല്ലാവരും അതിൽ വന്ന് വാങ്ങുന്നുണ്ടെന്ന് കരുതിയാണ്ട്. രണ്ടായിരം ഞാൻ പറഞ്ഞു, രണ്ടായിരം ഒന്നും മാങ്ങ വരലില്ല കേട്ടോ, ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. ഇരുന്നൂറോ നൂറ്റി അമ്പതോ നൂറ് നൂറ്റി പത്തൊക്കെ ആളുണ്ട് മാങ്ങക്ക്. അതേപോലെ അപ്പോൾ വാങ്ങാതെ കുറക്കും. ഡിമാൻഡാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലെങ്കിൽ ഏറ്റവും നല്ല ബിസിനസ് ഏറ്റവും ചീപ്പ് പ്രൈസിൽ, അറ്റ്ലീസ്റ്റ് ഫയർ പ്രൈസിലെങ്കിലും വാങ്ങുക. ഒരു നല്ല ബിസിനസ് കിട്ടുമ്പോഴാണ് നമ്മളത് വാങ്ങാൻ പാടുള്ളൂ. ഒരു മോശം ബിസിനസ് ഹയർ പ്രൈസിൽ വാങ്ങാൻ പാടില്ല, ലോ ലോ പ്രൈസിലും വാങ്ങാൻ പാടില്ല. അതായത് ചീഞ്ഞ മാങ്ങ നിങ്ങൾക്ക് പത്ത് റുപ്യ കിട്ടിയാലും നിങ്ങൾ വാങ്ങരുത്, അത് ചീഞ്ഞ സാധനമാണ്, അത് നഷ്ട ആ പത്ത് റുപ്യാണ് പോയി കിട്ടും. മനസ്സിലായില്ലേ? അവിടെയാണ് ഞാൻ പറഞ്ഞത് ഇൻഫോർമേഷൻ കളക്ഷൻ. ഇൻഫോർമേഷൻ കളക്ഷനാണ് ഏറ്റവും പ്രധാനം. ഏതാണ് ഗുഡ് ബിസിനസ്, ഏതാണ് നല്ല പ്രൊമോട്ടേഴ്സ്, ഏതാണ് നല്ല മാനേജ്മെൻറ്റ്, ഇതൊക്കെ ആണെങ്കിലും സ്വന്തമായിട്ട് ബിസിനസ് നടത്തുന്നതാണ് ഏറ്റവും വലുത്.
പിന്നെ അതിന് സമയവും ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റാത്ത ആളുകളെയൊക്കെയാണ് മറ്റുള്ള ബിസിനസ്സുകൾ ഷെയർ പറ്റുള്ളൂ. കാരണം നമ്മുടെ കയ്യിൽ കാര്യം ഇല്ല. ഇന്ന് ഏതെങ്കിലും ഉയർന്നാൽ നാളെ തകർക്കാം. ആർക്കും വേണമെങ്കിൽ വലിയ രീതിയിൽ അവരുടെ ഷെയറുകളൊക്കെ വിറ്റൊഴിവാക്കി മാർക്കറ്റിനെ അങ്ങ് ഇടിച്ച് തകർത്ത് കളയാൻ കഴിയും. അതുകൊണ്ട് ഒരിക്കലും എന്താ പറ്റില്ല, വിശ്വാസവും ഏത് സമയത്തും ഇന്നത്തെ ദരിദ്രവാസി നാളത്തെ കോടീശ്വരൻ എന്ന് പറഞ്ഞ പോലെ നാളത്തെ ഇന്നത്തെ കോടീശ്വരൻ നാളത്തെ ദരിദ്രവാസി ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ സ്വന്തമായിട്ടുള്ള ബിസിനസ്സാകുമ്പോൾ നമ്മൾ തന്നെയാണ് അതിൻ്റെ കൺട്രോള്, ഹാർഡ് വർക്ക് വേണ്ടി വരുന്നുള്ളൂ. അപ്പോഴൊക്കെ ബില്യണയറും മറ്റുള്ളതും ആവാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് ഇങ്ങനെ ഈ ഒരു ഇതിലൊക്കെ പോകുമ്പോൾ എന്താ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ആവും. ഞാൻ പറഞ്ഞില്ലേ ജുൻജുൻവാലയും വാരൻ ബഫറ്റും. പക്ഷേ വാരൻ ബഫറ്റിൻ്റെ നിയമം നിങ്ങൾക്കറിയില്ലേ? Rule number one, never lose money എന്നാണ്. പണം നഷ്ടപ്പെടുത്തരുത്. പിന്നെ റൂൾ നമ്പർ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ don't forget rule number one, ഒന്നാമത്തെ നിയമം മറക്കരുത് എന്നാണ്. അത് ഒരു കാര്യം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ തന്നെ പറയുകയാണെങ്കിലും ഒരു വേറൊരു ഇതിലും പോളിസിയും കൂടി ഒരു നാണയത്തിന് രണ്ട് വശമുള്ളത് പറഞ്ഞ പോലെ ഒരുപാട് ദരിദ്രവാസികളെ കണ്ടിട്ടുണ്ടാകും ഒരു പണം നഷ്ടപ്പെടാതെ. എന്നാൽ ഒരുപാട് ബില്യണേഴ്സിനെ നിങ്ങൾക്ക് കാണാൻ കഴിയും, അവർക്ക് പണം നഷ്ടപ്പെട്ട് പണം നഷ്ടപ്പെടും. അതെല്ലാം പറഞ്ഞ് മൊത്തം ക്യാപിറ്റൽ അടിച്ച് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവരുത് എന്നുള്ളതാണ്. ഒരു ടകയുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഒന്നേ പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനത്തിലേക്ക് ഇത് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ഒന്ന് ഒരു ശതമാനത്തിൽ തന്നെ പ്രോഫിറ്റ് എടുക്കേണ്ടവർക്ക് എടുക്കാം. ഇത് നല്ലൊരു ബിസിനസ് എല്ലാം തോന്നുകയാണ്. ഞാൻ ഇതിൻ്റെ കാര്യമല്ല പറയാം, മൊത്തം ഒരു ഉദാഹരണം പറയാമെന്നുള്ളൂ. വേണമെങ്കിൽ എടുക്കുന്നവർക്ക് എടുക്കാം അപ്പോൾ തന്നെ. കാരണം ഞാൻ പറഞ്ഞില്ലേ, പ്രൈസ് കൂടി വെച്ച് വാങ്ങാനുള്ള ആൾ ലിക്വിഡിറ്റി ഉണ്ടാകണമെന്നില്ല. പറഞ്ഞ സമയം വീണ്ടും അവസാനിക്കുകയാണ്. ഇതെന്താ അറിയോ, സന്തോഷം വന്നു കഴിഞ്ഞാൽ പോയിന്റുകൾ ഇങ്ങനെ വന്നു. ഇതൊക്കെ ഉദാഹരണം ഈ മാങ്ങ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഉയർന്നു എന്ന് കരുതി എന്താ വാങ്ങാൻ ആൾ കിട്ടണമെന്നില്ല ആ ഒരു പോയിന്റിൽ. അതിനൊക്കെ ഡിസിഷൻ എപ്പോഴും എടുത്ത് ഇടയ്ക്കിടയ്ക്ക് പുട്ടിക്ക് കടലിടുന്ന മാതിരി തേങ്ങ ഇടുന്ന മാതിരി പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ്. എന്ത് അവനവൻ്റെ ഡിസിഷൻ അവനവനാണ് എടുക്കേണ്ടത്, അല്ലാതെ മറ്റുള്ള ഒരാളല്ല. ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസ് ഞാനൊരു സെബി ആയിട്ടുള്ള ആളൊന്നും അല്ല എന്നാണ്. അതൊക്കെ അതവരുടേതായ ആളുകൾ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക. അതൊക്കെ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് ജനറലി പറഞ്ഞു വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറയാൻ കാരണം, ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നിങ്ങൾ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ക്യാപിറ്റൽ ബുഡും എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്നത്തെ തന്നെ കാര്യം നമ്മൾ ടെഗയുടെ കാര്യം പറയാം, ഓ ഇത് എത്ര മോനാണ് നെഗറ്റീവ്, അതിലാണ് ഈ ടെഗ ടെഗയെ പോലെ ഒറ്റടിക്ക് ഒരു വാച്ച് ലിസ്റ്റിൽ നോക്കുകയാണെങ്കിൽ ഒരു സാധനത്തിനും ഒരു ശതമാനത്തിന് മുകളിലേക്ക് പെട്ടെന്ന് ഉയർന്നില്ല. ഒന്ന് വേറെ ഒന്ന് ഒന്നും കൂടി എന്തെങ്കിലും കണ്ടു. അപ്പോൾ അവിടെയാണത്. കാരണം അമ്മാതിരി തകർച്ചകൾ, അതും ഇവരുടെ കുറച്ച് പി ഇ റേഷ്യോ ഒക്കെ നോക്കുകയാണെങ്കിൽ ആൾറെഡി ഒരുപാട് ഉയർന്ന സാധനമാണ്. എന്നാലും ഒരു വലിയ തകർച്ച വരികയാണെങ്കിൽ അത് നമ്മൾ ഒരുപാട് ഇൻഫർമേഷൻ കളക്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. ഞാൻ പറയാൻ കാരണം ഈ ഗോൾഡിൻ്റെ കാര്യത്തിൽ പല പലപ്പോഴും പല ആളുകൾക്ക് മിസ്റ്റേക്ക് പറ്റുന്നുണ്ട്. വലിയ ഉയർച്ച വരുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞാണ്ട് ഉയരും, ഏ അല്ല വാങ്ങും എഴുപത്തയ്യായിരം കണാവുമ്പോൾ. എന്നിട്ട് ഒന്ന് ഇടിയുമ്പോൾ എന്താ പറയുക, അയ്യോ ഇത് ഇടിയുകയാണല്ലോ എന്ന് പറഞ്ഞാൽ വിറ്റ് ഒഴിവാക്കും. നേരെ തിരിച്ചാണ് അതിൻ്റെ പോയിൻ്റ് എന്നുള്ളതാണ് അതിലെ റിയാലിറ്റി. ഓക്കെ.